ഹലോ എല്ലാവർക്കും peithozhiyaathe സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ റിവ്യൂവിൻ്റെ ബാലൻസ് ഒന്നുമല്ല കേട്ടോ. കാരണം അതിന് ശേഷമുള്ള റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഗമമില്ലേ, അതായത് പല സീരിയലുകളും ഒരുമിച്ച് ഉള്ളൊരു സംഗമം, അതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. ചാരു അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മാമനാണെങ്കിൽ വരവ് ചെലവ് കണക്കുകളും പിന്നെ പാടമുണ്ടല്ലോ അവർക്ക്, അപ്പോൾ പാടത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വരവ് ചെലവ് കണക്കുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഹേമയാണെങ്കിൽ അരവിന്ദിനെയും വിളിച്ചുകൊണ്ട് വരികയാണ്. എടാ, നിൻ്റെ അച്ഛനവിടെ വരവ് ചെലവ് കണക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുക, നോക്കട്ടെ വാദ്യാർ, അങ്ങേർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്ന് അരവിന്ദ് പറയുകയാണ്. എടാ പൊട്ടാ, ഇപ്പം ഇതെല്ലാം നിൻ്റെ പേരിലുള്ളതാ, അപ്പം നീ അറിഞ്ഞിരിക്കണം, നീയും കൂടെ ചെന്നിരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളി വിടുകയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദും അവിടെ വന്നിരിക്കുകയാണ്. അല്ല ഗോവിന്ദ മാമ, എന്താ വരവ് ചെലവ് കണക്കുകളൊക്കെ എന്നോടും കൂടെ ഒന്ന് പറയേ, ഞാനാണല്ലോ ഇപ്പോൾ ഓണർ എന്ന് പറയുകയാണ്. എൻ്റെ പാടത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ചോദിക്കാൻ നീ ആരാടാന്ന് ചോദിക്കുകയാണ് അച്ഛൻ. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, അതൊക്കെ പണ്ട്, ഇപ്പേ എൻ്റെ പേരിലിരിക്കുന്ന പ്രോപ്പർട്ടിയാ, അതിൻ്റെ വരവ് ചെലവ് കണക്കുകളെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണ എനിക്കുണ്ടാവണം, അത് നിങ്ങൾ തന്നേ മതിയാവുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വക്കീലിനെ വിളിച്ചിട്ട് ലീഗലി പോകും. എങ്കിൽ നീ വക്കീലിനെ വിളിക്കടാ, വക്കീൽ പറയുന്നത് എന്താന്നുള്ളത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർക്കിടയിൽ അവിടെ അല്ലറ ചില്ലറ തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ആകാശ് താഴേക്ക് ഇറങ്ങി വരുന്നത്. ആ മോനെ ആകാശേ, നീ ചായ കുടിക്കുന്ന അച്ഛൻ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചാരു ആണെങ്കിൽ എല്ലാവർക്കും ഉള്ള ചായയായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ചാരു അനിയത്തിയോട് പറയുകയാണ്, മോളെ ഇതെല്ലാം നീ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആ കൊച്ചാണ് എല്ലാവർക്കും ചായ എടുത്ത് കൊടുക്കാനായിട്ട് വരുന്നത്. അങ്ങനെ അരവിന്ദിനും കൊടുക്കുകയാണ് ഒരു ഗ്ലാസ് ചായ. അരവിന്ദ് ആ ചായ കുടിച്ചിട്ട് പറയുക, എൻ്റെ ദൈവമേ എന്തൊരു ടേസ്റ്റാ ചായ, ഹോട്ടലിൽ നിന്ന് കുടിക്കുന്നത് പോലെയുണ്ട്, അമ്മേ കുറച്ച് കുടിച്ചു നോക്ക്, ഇതാരാടി ഇട്ടത്, നീയാണോ? അങ്ങനെയാണെങ്കിൽ നീ വേറെ വല്ല വീട്ടിലും കെട്ടിച്ചെന്ന് കഴിയുമ്പോൾ നന്നായിട്ട് ജീവിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അനിയത്തി പറയുകയാണ്, ഞാനല്ല ഇട്ടത്, ഇവിടുത്തെ ഏട്ടത്തിയാ ഇട്ടത്. എന്ത്? ആര്? ആ ആരാണെന്നോ? ചേട്ടൻ്റെ അനിയൻ്റെ ഭാര്യ, പുള്ളിക്കാരി ഇട്ട ചായ നന്നായിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അനിയത്തി അങ്ങ് കയറിപ്പോവാണ്. ഇവളിത്ര നന്നായിട്ട് ചായ ഇടുമെന്ന് അരവിന്ദും മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം എല്ലാവർക്കുമായിട്ടുള്ള ഭക്ഷണം വിളമ്പാനായിട്ട് നമ്മുടെ ചാരു വരികയാണ്. അങ്ങനെ ആകാശിനോട് പറയുകയാണ്, ആകാശേട്ടാ വാ, ജോലിക്ക് പോകേണ്ടതല്ലേ, ടിഫിൻ കഴിച്ചിട്ട് പോവാന്ന് പറയുകയാണ്. അങ്ങനെ ആകാശാണെങ്കിൽ ഓടി വന്നിട്ട് നമ്മുടെ ചാരുവിൻ്റെ കവിളിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ടിഫിൻ ഇട്ടോളാൻ പറയുകയാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഹേമയ്ക്കും അരവിന്ദിനും സഹിക്കാൻ പറ്റുന്നില്ല. രണ്ടും കൂടെ എന്ത് ഓവറാണെന്ന് നോക്കിയടാന്ന് പറയുകയാണ്. അങ്ങനെ ചാരു ആകാശിന് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. ഇത് കാണുന്ന മാമനാണെങ്കിൽ ഇന്നും ഇതുപോലെ എപ്പോഴും സന്തോഷത്തോടു കൂടി നിങ്ങൾ ഇരിക്കണം എന്ന് പറയുകയാണ്. ഹേമ ഉടനെ തന്നെ അരവിന്ദിനോട് പറയുകയാണ്, കണ്ടോടാ ചാരുവിനെ കണ്ടപ്പോൾ ഇത്രയും നേരം നിന്നെ കടിച്ചു കീറാൻ നിന്നവനാണോ നിങ്ങളുടെ അച്ഛൻ? അയാളുടെ മുഖത്തെ സന്തോഷം കണ്ടോ? അല്ലെങ്കിലും അയാൾക്ക് അയാളുടെ പെങ്ങളുടെ മോള് തന്നെയാണ് വലുതെന്ന് പറയുകയാണ്.
അങ്ങനെ ചാരു ആകാശിനോട് പറയാ, അക്കുച്ചേട്ടാ ഞാൻ ദേ ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ ആയിട്ട് ഓഫീസിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, എൻ്റെ പൊന്നു ചാരു ഓഫീസിലേക്ക് വരണ്ട, ഭയങ്കര വെയിലല്ലേ, നീ വെയിലത്ത് ചുമ്മാ വാടിപ്പോകുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, എടാ മോനെ അങ്ങനെയൊന്നുമല്ല, സ്വന്തം ഭാര്യ ഓഫീസിലേക്ക് ചോറും കറിയൊക്കെ കൊണ്ടുത്തരാന്ന് പറയുന്നത് അതൊരു ഭാഗ്യമാണ്. അത് കഴിച്ചു കഴിയുമ്പോൾ എത്ര വെയിലാണെങ്കിലും അവളുടെ അടുത്ത് നീ അത് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോണ്ടല്ലോ അവളുടെ മനസ്സ് വല്ലാതെ തണുക്കും, അവൾ വരട്ടടാന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, ആണോ ചാരു, എങ്കിൽ പിന്നെ നീ പോന്നോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവാണെങ്കിൽ ആകാശിനുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആകാശാണെങ്കിൽ പോവാൻ ചെയ്യാണ് കേട്ടോ. എന്തായാലും ഇവരുടെ ഒരു അടുപ്പവും ഇരിപ്പും ഒക്കെ കാണുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഈ ഹേമയ്ക്കും അരവിന്ദിനും. ഇങ്ങനെ അരവിന്ദ് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദിൻ്റെ ചേച്ചിയോട് അമ്മ പറയുകയാണ്, പോയിട്ട് അവനുള്ള ഭക്ഷണം എടുത്തു കൊടുക്കാൻ പറയുകയാണ്. അപ്പം അച്ചുവിനാണെങ്കിൽ അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, അവനുള്ള ഭക്ഷണം ഞാൻ എടുത്തു കൊടുക്കാനോ, എന്താ നീ എടുത്തു കൊടുത്താൽ കുറഞ്ഞു പോകുമോ, ചെന്ന് എടുത്തു കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ അച്ചുവാണെങ്കിൽ ഭക്ഷണമായിട്ട് വന്നിട്ട് പാത്രമൊക്കെ ഇട്ട് നിലത്തിട്ട് കുത്തുക കേട്ടോ, ഇഷ്ടക്കേട് കാണിക്കുന്നുണ്ട്. അങ്ങനെ അരവിന്ദിന് ഭക്ഷണം കൊടുക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, അല്ല ഇതാരാ ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നീയാണോ ഉണ്ടാക്കിയത്? അയ്യോ ഞാനല്ല, ഞാനിതുപോലെയൊന്നും ഉണ്ടാക്കാനായിട്ടേ അത്ര കൈപുണ്യമുള്ളവളല്ല, ഇതേ നിന്റെ അനിയൻ്റെ ഭാര്യ ഉണ്ടാക്കിയതാന്ന് പറയുകയാണ്. ഇത് കേട്ടതും അരവിന്ദ് ചോദിക്കുക, റെസ്റ്റോറൻറ്റിൽ പോലെയോ, ഇത്ര ടേസ്റ്റായിട്ടോ, അവൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമോ, എന്താ നിനക്കിത് കേട്ടപ്പോൾ എരിയുന്നുണ്ടല്ലേ? അതെ എരിയുന്നൊന്നുമില്ല, നിന്റെ വർത്താനം കേൾക്കുമ്പോൾ എരിയുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അരവിന്ദ് പതിയെ അടുക്കളയിൽ നിൽക്കുന്ന ചാരുവിനെ നോക്കുകയാണ്. അപ്പം ചാരു ആണെങ്കിൽ അടുത്ത പാചകത്തിലാണ്. അരവിന്ദിന് സത്യം പറഞ്ഞ ഒരു മിസ്സിങ് ഫീലൊക്കെ തോന്നുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ അരവിന്ദാണെങ്കിൽ അടുക്കളയിലേക്ക് നോക്കുമ്പോൾ ചാരു ആകാശിനുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് ആകാശിൻ്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദിന് തോന്നുകയാണ്, അങ്ങനെ ഇവള് ഭക്ഷണവും കൊണ്ട് പോവണ്ട, ഒന്ന് കാണണമല്ലോ. ഇതിനിടയിൽ ചാരു ആണെങ്കിൽ എന്തോ കാര്യത്തിന് വേണ്ടി റൂമിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വേഗം തന്നെ ആകാശിൻ്റെ ഭക്ഷണത്തിലെ ഓരോ കറികളും എടുത്തിട്ട് നമ്മുടെ അരവിന്ദ് ഉണ്ടല്ലോ ആ കറികളൊക്കെ കൊട്ടിക്കളയുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ചു വെച്ചിട്ട് അതേപോലെ തന്നെ ടിഫിൻ കാരിയർ ചാരു വെച്ചതുപോലെ തന്നെ ആക്കിയിട്ട് ബാഗിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. പാവം നമ്മുടെ ചാരു ഇതറിയാതെ ഈ ബാഗുമായിട്ട് എന്ത് ചെയ്യാണ്, വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ വണ്ടിയിൽ തൂക്കിയിട്ടിട്ട് ചാരു വിചാരിക്കുകയാണ് എന്തായാലും ഭക്ഷണമായിട്ട് വരുന്നുണ്ടെന്ന് അക്കുച്ചേട്ടനെ വിളിച്ചിട്ട് പറയാം, പക്ഷേ ഫോൺ മുകളിലാണല്ലോ, ഫോൺ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ചാരു ഫോൺ എടുക്കാൻ പോകുന്ന സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവുണ്ടല്ലോ, ആഹാ ഇത് ചാരുവിൻ്റെ വണ്ടിയിലാണല്ലോ, അപ്പം എന്തായാലും ആകാശിനുള്ള ഭക്ഷണമായിട്ടാണ് ചാരു പോകുന്നത്, എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആ ബാഗിൽ നിന്ന് ആ ടിഫിൻ കാരിയർ എടുത്തിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ മാറ്റി നോക്കുകയാണ്. മാറ്റി നോക്കുമ്പോൾ എന്താണ്, കുറച്ച് ചോറും ഉണ്ട്, ബാക്കി എല്ലാത്തിലും വെള്ളമുണ്ട്. വേഗം തന്നെ ചാരു താഴേക്ക് വരുമ്പോൾ എന്താ എന്താ ചേട്ടാന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ അയാൾ പറയുകയാണ്, എന്താ മോളെ ചാരു, ആകാശിനെന്താ ശരീരത്തിന് വല്ല വയ്യായിക വല്ലതുണ്ടോ? കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാണോ നീ? ഇല്ലല്ലോ, ഞാൻ ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. ഇല്ല മോളെ, എല്ലാത്തിലും ചോറും വെള്ളവും മാത്രമേ ഉള്ളൂ, നീ നോക്കുന്നു ചോദിക്കുമ്പോൾ എല്ലാ കറികൾക്കും പകരം വെള്ളം മാത്രമേ അവിടെ ഉള്ളൂ. അപ്പം നമ്മുടെ ചാരുവിന് മനസ്സിലായിട്ടുണ്ട് ഇതാരോ മാറ്റിയതാണെന്ന്. അരവിന്ദിനെ അവിടെ വെച്ച് കണ്ടതുകൊണ്ട് തന്നെ അത് അരവിന്ദായിരിക്കും എന്നുള്ളത് നമ്മുടെ ചാരുവിന് മനസ്സിലാവുകയാണ്. ചാരു പറയുകയാണ്, അയ്യോ എന്തായാലും ചേട്ടൻ കണ്ടത് നന്നായി, അല്ലായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഞാൻ കൊണ്ടുപോയേനെ. എന്തായാലും ഞാൻ എന്തോ ഓർമ്മക്കുറവിന് അങ്ങനെ ചെയ്തു പോയതായിരിക്കുള്ളൂ. നേരെ ചെന്ന് ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാന്ന് പറഞ്ഞുകൊണ്ട് ചാരു അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയത്ത് അരവിന്ദ് നോക്കുമ്പോൾ അവൾ തിരിച്ച് അടുക്കളയിലേക്ക് വരുന്നു. അങ്ങനെ കൂട്ടത്തിൽ അച്ചുവിൻ്റെ ഭർത്താവും ഉണ്ട്. അച്ചുവിനെ കണ്ടതും ഭർത്താവ് പറയുകയാണ്, അച്ചു ഒരു കാര്യമുണ്ടായി, എന്താണെന്നറിയാമോ? ദേ അവള് വെറും വെള്ളവും ചോറും കൊണ്ടാ നമ്മുടെ ആകാശിൻ്റെ അടുത്തേക്ക് പോവാനിരുന്നത്. ഞാൻ കണ്ടതുകൊണ്ട് എല്ലാം ശരിയായി. ഞാൻ CBI ഓഫീസറിനെ പോലെയല്ലേ എല്ലാം കണ്ടുപിടിച്ചത്. നിന്റെ ഭർത്താവിന് ബുദ്ധിയുണ്ടെന്ന് മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ചാരു പറയുകയാണ്, പിന്നെ ഭയങ്കര ബുദ്ധിയാ, ഒന്ന് മാറ് ചേട്ടാന്ന് പറയുകയാണ്. എന്താ ചാരു, എന്താ പറ്റി? അല്ല അറിയില്ല ഏട്ടത്തി, ചിലപ്പോൾ എന്തെങ്കിലും ഓർക്കാതെ ചെയ്തതായിരിക്കും, ഞാൻ എന്തായാലും എടുത്തു വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അടുക്കളയിലേക്ക് ആകാശിനെ തുറിച്ചു നോക്കിക്കൊണ്ട് കയറി പോവാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചാരു നമ്മുടെ അച്ചുവിൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, എന്തായാലും ചേട്ടൻ കണ്ടത് നന്നായി, അല്ലായിരുന്നെങ്കിൽ ഞാനിത് അറിയില്ലായിരുന്നു. പിന്നെ അവനവന് ആവശ്യമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഒരാൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ അർഹതപ്പെട്ടതാണെങ്കിൽ അത് ദൈവം അയാളുടെ കയ്യിൽ എങ്ങനെയെങ്കിലും എത്തിക്കും. ഇപ്പം എന്നെ അക്കുച്ചേട്ടൻ്റെ കയ്യിലെത്തിച്ചതും ദൈവമാണ്, അക്കുച്ചേട്ടനെ എൻ്റെ കയ്യിൽ എത്തിച്ചതും ദൈവമാണ്. ആരൊക്കെ ശ്രമിച്ചാലും ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ പറ്റില്ല അല്ല ചേട്ടാ എന്ന് പറഞ്ഞ് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവ് വിചാരിക്കുകയാണ്, അല്ല ഇവളിതിപ്പോൾ എന്തിനാ എന്നോട് പറഞ്ഞത്, ആ എന്തെങ്കിലും ആവട്ടെ. അരവിന്ദിനോട് ചോദിക്കുക, അവളാ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ അളിയന്? എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് അരവിന്ദും പറയുകയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദിന് ആകെ നാണക്കേടാവുകയാണ്, ഛേ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല എന്ന് തോന്നുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ഓഫീസിൽ ശ്രേയയെ കാണിക്കുകയാണ്. ശ്രേയെ കാണാനായിട്ട് ഒരാൾ വരികയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, വാടക തുക കെട്ടാനായിട്ടുള്ള നിവൃത്തിയില്ല മാഡം, എന്തെങ്കിലും ഒന്ന് കുറച്ച് തരികയോ അല്ലെങ്കിൽ ഗഡുക്കളായിട്ട് പലതവണയായിട്ട് കുറച്ച് കുറച്ച് പൈസ കെട്ടിയിട്ട് അടയ്ക്കാനുള്ള അവസരം തരികയോ ചെയ്യണം മാഡം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? ഞാൻ അങ്ങനെ നിങ്ങൾക്കൊരു ഫേവർ ചെയ്തു തന്നാൽ നിങ്ങൾ എനിക്കെന്ത് തരും? എനിക്ക് പുണ്യം കിട്ടുമെന്നോ? എനിക്ക് അതിലൊന്നും വിശ്വാസമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യം തനിക്ക് ചെയ്യാൻ മടിയില്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്തോളാന്ന് പറയുകയാണ്. എന്താ മേഡം, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയയുടെ ആ ദുഷ്ടബുദ്ധി പുറത്തേക്ക് വരികയാണ്. അത് പിന്നെ വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആകാശ് സാറുണ്ടല്ലോ, ആകാശ് സാറ് തൻ്റെ അടുത്തുനിന്ന് കുറച്ച് കൈക്കൂലി ചോദിച്ചെന്ന് പറഞ്ഞ് കൈക്കൂലി ഓഫീസിൽ താൻ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കണം. ഉറപ്പായിട്ടും അവരത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവരെന്തോ പൗഡർ തേച്ച പണം തനിക്ക് തന്നുവിടും. ആ പണം കൊണ്ടുവന്ന് താൻ ആകാശിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇത് വാടക തുകയാണെന്ന് പറയണം. ആകാശ് അത് മേടിച്ചോളും. കയ്യോടുകൂടി ആകാശിനെ അവർ വന്ന് പിടിച്ചുകൊണ്ട് പോയിക്കോളും. അതിന് താൻ കൂട്ടു നിൽക്കുമെങ്കിൽ തനിക്ക് ഞാനിതൊക്കെ ഇളവ് ചെയ്ത് തരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇയാൾ പറയുക, അയ്യോ ഒരിക്കലും ആകാശ് സാറിനോട് കൈക്കൂലി ചോദിച്ചിട്ടില്ല. അതെനിക്കും അറിയാം തനിക്കും അറിയാം. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യം താൻ ചെയ്യാൻ തയ്യാറാണെങ്കിൽ തനിക്ക് വാടക ഞാൻ ഇളവ് ചെയ്ത് തരുന്നതായിരിക്കുള്ളൂ. ചെയ്യാൻ പറ്റുമോ മേഡം? ചെയ്യാൻ പറ്റും. പക്ഷെ ചെയ്തതിന് ശേഷം എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട്? എന്ത് ബുദ്ധിമുട്ട് വരാനായിട്ടാ? ഞാൻ തൻ്റെ കൂടെയില്ലേ, ഒരു ബുദ്ധിമുട്ടും വരില്ല. തനിക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ താൻ പറയുന്ന കാര്യം ഞാനും ചെയ്യും. ശരി മേഡം, ഞാൻ ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശിനെ കുരുക്കാനായിട്ടുള്ള അടുത്ത വഴി നമ്മുടെ ശ്രേയ ഒപ്പിച്ചിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആകാശ് വരികയാണ്. അല്ല സാർ, സാറെന്താ ഫുഡ് കൊണ്ടുവന്നില്ലേ? ഇല്ല, എൻ്റെ ഭാര്യ ഫുഡുമായിട്ട് വരാമെന്നാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അവിടേക്ക് ശ്രേയ വരികയാണ്. എല്ലാവരും ചോദിക്കുകയാണ്, അല്ല മേഡം, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടിയിരുന്ന് മേഡം ഭക്ഷണം കഴിക്കുന്നത് അതെന്താ? ഞാനിവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടോ? ഇല്ല ഇല്ല, ഒന്നുമില്ല മേഡം, എന്നാലും ചോദിച്ചു എന്നുള്ളൂ. അത് പിന്നെ അവിടെ അടച്ചുമൂടി ഓഫീസിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാത്തത് കാരണം ഇന്നു മുതൽ നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഭക്ഷണം കഴിക്കാൻ നമുക്കൊന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും പറയുകയാണ്, അല്ല ആകാശ് സാറിൻ്റെ വൈഫ് അദ്ദേഹത്തിനുള്ള ഭക്ഷണമായിട്ട് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, ഏയ് ഇല്ല, അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു ചെയ്യണ്ട, എൻ്റെ ഭാര്യ എനിക്കുള്ള ഭക്ഷണമായിട്ട് എന്തായാലും വരുമെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആകാശിനുള്ള ഭക്ഷണമായിട്ട് ചാരു വരികയാണ്. ഇത് കണ്ട് ശ്രേയക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ആകാശിനുള്ള ഭക്ഷണം കൊണ്ട് വന്ന ചാരു ശ്രേയ കണ്ടതും ശ്രേയ ഒന്ന് നോക്കാണ്. അപ്പൊ കൂടെയുള്ള കൊളീഗ്സ് ചോദിക്കുകയാണ്, അല്ല സാർ എന്താണെന്ന് സ്പെഷ്യല്? എൻ്റെ ഭാര്യ എനിക്കുള്ള ഭക്ഷണമായിട്ട് വരുന്നത് തന്നെ എനിക്ക് സ്പെഷ്യലാണ്. ചാരു നിന്റെ കൈ കൊണ്ട് തന്നെ വിളമ്പിത്താ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം കാത്തു നിന്നത്, നീ വിളമ്പെന്ന് പറയുകയാണ്. അങ്ങനെ ചാരു ആണെങ്കിൽ വിളമ്പി കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാതെ ശ്രേയ നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യും എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.